നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Thiruvananthapuram Peroorkada S I P ക്യാമ്പിൽ പോലീസ് ട്രെയിനിയായ ആദിവാസി യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ നിർണായകമായ വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് ആനന്ദാണ് ജീവനൊടുക്കിയത്. ജീവനൊടുക്കുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് അമ്മയോട് സംസാരിച്ച ഒരു സംഭാഷണമടക്കം പുറത്തു വരുന്നുണ്ട്. കഴിച്ചോ എന്ന് അമ്മയോട് വിളിച്ച് തിരക്കി. ജോലിക്ക് പോകുമ്പോൾ സൂക്ഷിക്കണമെന്ന് അമ്മയോട് അവൻ പറഞ്ഞു. അതിനുശേഷമായിരുന്നു ജീവനൊടുക്കിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെയാണ് ആനന്ദിനെ ബാരക്കിലെ ഫാനിൽ കെട്ടിത്തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ആനന്ദിന്റെ മരണത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതര ആരോപണവുമായി കുടുംബം രംഗത്തെത്തി. ജാതി വിവേചനവും മാനസിക പീഡനവും നേരിട്ടിരുന്നതായി anand തന്നോട് സൂചിപ്പിച്ചിരുന്നുവെന്നാണ് സഹോദരൻ അരവിന്ദ് പറഞ്ഞത്. പല ട്രെയിനികളോടും മോശമായും അധിക്ഷേപിക്കുന്ന തരത്തിലും ഉദ്യോഗസ്ഥർ സംസാരിച്ചിരുന്നതായും പലരും പേടിച്ചിട്ടാണ് പുറത്തു പറയാതിരുന്നതെന്നും അരവിന്ദ് പറഞ്ഞിരുന്നു. മരുന്നും ഭക്ഷണവും കൃത്യസമയത്ത് കഴിക്കണമെന്ന അമ്മയുടെ ഉപദേശത്തിന് താൻ അതൊക്കെ ചെയ്തോളാമെന്നും അമ്മ വിഷമിക്കരുതെന്നുമായിരുന്നു ജീവൻ ഒടുക്കുന്നതിന് അല്പം മുൻപ് anand മറുപടി നൽകിയത്. ആനന്ദിനോട് സംസാരിച്ച് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥൻ ചന്ദ്രികയെ ഫോണിൽ വിളിച്ചു. എത്രയും വേഗം ക്യാമ്പിലേക്ക് വരണമെന്നായിരുന്നു നിർദ്ദേശിച്ചത്. മൂത്ത മകൻ ഇവിടെ ഇല്ലെന്നും ഒറ്റയ്ക്ക് വരാൻ കഴിയില്ലെന്നും പറഞ്ഞതോടെ ആനന്ദിനെ അങ്ങോട്ടേക്ക് അയക്കാമെന്നായിരുന്നു മറുപടി. അങ്ങനെ anand വരുമെന്ന് കരുതി അവന്റെ കിടക്ക ഷീറ്റൊക്കെ മാറ്റി അവൻ ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി വെക്കാനുള്ള ജോലി തുടങ്ങി. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥനെ തിരിച്ചു വിളിച്ചു. അവൻ വന്നോളും എന്നായിരുന്നു മറുപടി. പിന്നെ വന്നത് അനക്കമില്ലാതെയാണ് എന്ന് അമ്മ നെഞ്ചു പൊട്ടി പറയുന്നുണ്ട്. എന്തായാലും വളരെ ദുഃഖകരമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. നേരത്തെയും anand ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. പതിനാറാം തീയതി രാവിലെ അഞ്ച് നാൽപ്പത്തി അഞ്ചിന് ബാരക്കിലെ ശുചിമുറിയിൽ രണ്ട് കൈകളിലും സ്വയം മുറിവേൽപ്പിച്ച നിലയിൽ ആനന്ദിനെ കണ്ടെത്തിയിരുന്നു. ഉടൻ പേരൂർക്കട ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത് രക്ഷയായി മാറി. കൗൺസിലിംഗിന് ശേഷം ബാരക്കിലെത്തിച്ച ആനന്ദിനെ അമ്മ ചന്ദ്രികയും അരവിന്ദും കണ്ടിരുന്നു. വീട്ടിലേക്ക് വരാൻ അമ്മ നിർബന്ധിച്ചെങ്കിലും ക്യാമ്പിൽ തുടരാമെന്നാണ് anand പറഞ്ഞത്. അന്ന് ആനന്ദിനോട് തനിച്ച് സംസാരിക്കാൻ അനുവദിച്ചില്ലെന്നും മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമുണ്ടായിരുന്നെന്നും അരവിന്ദ് സഹോദരൻ പ്രതികരിക്കുകയുണ്ടായി. anand എന്തിനെയോ പേടിക്കുന്നുണ്ടായിരുന്നു എന്ന് അന്ന് തനിക്ക് തോന്നിയിരുന്നു എന്നാണ് ഈ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. മാത്രമല്ല, വീട്ടിലെത്തിയ ശേഷവും തുടർച്ചയായി ഫോണിൽ ആനന്ദിനെ വിളിച്ചു. പക്ഷേ അസ്വാഭാവികത ഇല്ലാതെയാണ് സംസാരിച്ചത്. പക്ഷെ എന്തൊക്കെയോ ആശങ്കകൾ ഒളിപ്പിച്ചു വയ്ക്കുന്നത് പോലെ കുടുംബത്തിന് തോന്നി. സംഭവത്തിലെ സത്യം പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്ന് സഹോദരൻ അരവിന്ദ് പ്രതികരിച്ചു. സിവിൽ പോലീസ് ഓഫീസർക്ക് പിന്നാലെ fireman, beat one officer, civil excise officer, last grade പരീക്ഷകളും anand rank ലിസ്റ്റിലുണ്ടായിരുന്നു. എന്നാൽ പോലീസിനോടുള്ള ആദരവാണ് ആനന്ദിനെ സേനയിലെത്തിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ സംഭവ സ്ഥലത്ത് മലയാളി വാർത്താ ടീം എത്തിയിരുന്നു. ഞങ്ങളോട് ചില വ്യക്തികൾ പ്രതികരിച്ചിട്ടുണ്ട്. അവരുടെ ഒരു പ്രതികരണത്തിലേക്ക് ഞാൻ ഒരു ലിങ്ക് ഇടാമേ. ആ ലിങ്കിൽ നിന്നുള്ള ആ പ്രതികരണം കൂടിയിട്ട് എട്ട് മിനിറ്റ് ആക്കാനാണേ.
പ്രശ്നങ്ങളാ അവൻ മാനസികമായിട്ട് നല്ല പ്രശ്നങ്ങളാണ്.
ഈ മാനസിക ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറയുമ്പോൾ എന്തിനെ കുറിച്ചായിരുന്നു
അവൻ എന്ന് വെച്ചാൽ ടോർച്ചറായിരിക്കാം, കൂടുതലുള്ള പ്രഷറായിരിക്കാം, ആരും ആരെങ്കിലും അവനെ ഇത് വച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ദുരൂഹത. അപ്പൊ എനിക്ക് മുറിവിൻ്റെ ഇതിൽ നിന്നാണ് ഒരു സംശയം തോന്നുന്നത്. പിന്നെ ഞാൻ അവിടെ പോയപ്പോൾ ഉള്ള അവൻ്റെ ചില പെരുമാറ്റങ്ങളും രീതികളും കണ്ടപ്പോഴാണ് എനിക്ക് അവൻ എന്തൊക്കെയോ ഉള്ളിലുണ്ട്, അവൻ തുറന്നു പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്.
സാധാരണ anand എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും പറയാറുണ്ട്?
ഇങ്ങനെ ഇല്ല, അവൻ പറയാണ് അവൻ അങ്ങനത്തെ പയ്യനും അല്ല, ഒന്നും അങ്ങനെ ഒന്നും അല്ല, അവൻ ഒരു നല്ലൊരു ഇതായിരുന്നു. അവൻ എല്ലാം പറയുമായിരുന്നു.
ചേട്ടനോട് എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്.
അവൻ വീട്ടിലെ ഞാൻ അവനുമായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അതുകൊണ്ട് ചങ്ക് പറിച്ച പോലെ പോയപ്പോൾ ഞാൻ ആകപ്പാടെ തളർന്നു. അവൻ ആഗ്രഹിച്ച ജോലി, അവൻ കഷ്ടപ്പെട്ട് ആഗ്രഹിച്ച ജോലിയാണ്. അവനങ്ങനെ കിട്ടുമെന്ന് എൻ്റെ അമ്മ നല്ലപോലെ ആഗ്രഹിച്ചു. പക്ഷെ അത് കിട്ടിയില്ല. പിന്നെ എന്ത് സംഭവിച്ചെന്ന് ഒരു പിടിയുമില്ല. എന്താണ് അവന് നടന്നത്, എന്താണ് ചെയ്തതെന്ന് ഒരു ഇതുമില്ല. അവൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണം. അവൻ എന്താണ് ആ അവിടെ നടന്നത്, അവൻ ഇത്രയും ഇതിങ്ങനെ ചെയ്യാനുള്ള കാരണം ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല അവൻ അങ്ങനെ ചെയ്യുമെന്ന്. എന്തൊക്കെയോ ഒരു ദുരൂഹതകളുണ്ട്. എനിക്ക് മാനസികമായിട്ട് ഞാൻ ഇപ്പം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിനെ ഒന്ന് ഇതെന്താണെന്ന് ഒരു കാരണം അറിയണം, അത്ര മാത്രമേ ഉള്ളൂ. അവൻ എന്ത് സംഭവിച്ചു?
anand ഇവിടുന്ന് ട്രെയിനിങ്ങിന് പോകുന്നത് എപ്പോഴാണ്?
അവന് മൂന്ന് മാസമായി ട്രെയിനിങ്ങിന് പോവാന്ന്. എന്നിട്ട് ഇപ്പം ഓണത്തിന് ഇടയ്ക്ക് വന്നായിരുന്നു. എന്നിട്ട് അവൻ തിരിച്ചു പോയി.
അന്ന് സന്തോഷത്തിലായിരുന്നു.
ആ നല്ല ഹാപ്പി ആയിരുന്നു അവൻ. എല്ലായിടത്തും ഇവിടെ കൂട്ടുകാരെല്ലാവരും ഉണ്ട്, എൻ്റെ അനിയന്മാരുണ്ട്, എല്ലാവരുടെ അടുത്തും നല്ല ഹാപ്പി ആയിട്ട് നമ്മളെ ഹാപ്പി ആക്കുക എല്ലാം. അപ്പം മരിക്കണതിന് കുറച്ച് മുമ്പ് വരെ അവൻ നല്ല രീതിയിൽ തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അമ്മയുടെ അടുത്ത് നല്ല രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ
ക്യാമ്പിൽ എങ്ങനെയായിരുന്നു എന്നതിനെ കുറിച്ച് അന്ന് എന്തെങ്കിലും സംസാരിച്ചിരുന്നോ?
ക്യാമ്പിൽ ചില സൂചനകൾ തരും. അപ്പം നമ്മൾ പറയടാ നീ നീ അവിടെ നില്ല്, പിടിച്ച് നില്ല്, എന്തായാലും ഇപ്പം സാർമാര് പല ടോർച്ചറുകളും ചെയ്യും. അത് എന്തരാണെന്നൊന്നും പോലും നമ്മക്ക് അറിഞ്ഞൂടാ. അപ്പോഴും നമ്മൾ പറയും നിന്റെ ജോലി കളയാതെ നീ അവിടെ പിടിച്ച് നില്ല് എന്നാണ് പറയണത്. അപ്പോഴും നമ്മൾ ആ ഒരു രീതിയിൽ പറഞ്ഞു പോയി. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള സാറന്മാരുമായിട്ടുള്ള ഇത് ആവാം, അങ്ങനെ കഠിനമായ ഉള്ള ഒരു ഇതല്ലേ. അങ്ങനെ എന്തോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഫുള്ളും ഒരു എന്തോ ഒരു ദുരൂഹതകളുണ്ട്. ഇതെനിക്ക് അറിയണം. ഇതിനെ ആരെങ്കിലും ഒന്ന് മനസാക്ഷിയുള്ളവർ ഇത് എന്തിനാണെന്ന് അറിഞ്ഞ് അവൻ എന്താണ് സംഭവിച്ചതെന്നെങ്കിലും അവന് ശാന്തി കിട്ടണം. നമ്മൾ ഇനി ജീവിതകാലം ജീവിക്കാനുള്ളതാണ്. ഞാനും എൻ്റെ അമ്മയും, ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ. ഇനി നമ്മളിനി ഇതും പേറി നടക്കാനുള്ളതാണ്. അവ ഇല്ല, ഇവ ഇല്ലാതെ പോയി. ഇതെന്താണെന്ന് അറിഞ്ഞാൽ നമുക്കും സമാധാനം, മരിച്ചുപോയ അവനും സമാധാനം, അവനൊരു ശാന്തിയെങ്കിലും കിട്ടും.
ആനന്ദിന്റെ ബന്ധുക്കളോട് ബന്ധുക്കൾ കൂടെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഈ സഹോദരൻ പറഞ്ഞതുപോലെ ആനന്ദിന് ഈ ജോലി കിട്ടാതെ പോയതല്ല, അവിടെയുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്.
ആ പിന്നെ നല്ലൊരു നടപടി വേണമെന്നാണ് നമ്മൾ പറയണത്.
എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്?
എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് എന്തെങ്കിലും നല്ല നടപടി തന്നെ വേണമെന്നാണ്.
ജാതീയപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടായിട്ട് തോന്നുന്നുണ്ടോ?
ജാതി ഉണ്ട്.
ആ ജാതി ജാതി അധിക്ഷേപമൊക്കെ നടത്തി എന്നാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന ചില റിപ്പോർട്ടുകൾ പറയുന്നത്. അതുപോലെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടാവാനുള്ള
അങ്ങനെയൊന്നും ഉണ്ടാകാനുള്ളതൊന്നും ഇല്ലെന്നോ? ഇല്ല.
ആനന്ദിനായിട്ട് സംസാരിക്കുന്ന സംസാരിക്കാറുണ്ടായിരുന്നല്ലോ.
ഓ പിന്നെ ഓണത്തിന് വന്നപ്പം ഞങ്ങളെ വിളിച്ച് ഞാൻ ഉമ്മ തന്നിട്ടാണ് പോയത്.
അപ്പോ ആനന്ദിന് അപ്പം ഈ ജോലി കിട്ടി എന്ന് പറഞ്ഞ സമയത്ത്, അതായത് ട്രെയിനിങ്ങിന് പോകുന്നതിന് മുന്നേ എക്സാമിന് പാസ്സായിട്ടുണ്ട്, ആ ഒരു സമയത്ത് എങ്ങനെയായിരുന്നു പ്രതികരണം?
പക്ഷെ നല്ല ഇതായിരുന്നു. വേറെ ഒരു കുഴപ്പമില്ല. വേറെ മറ്റ് ദുശീലങ്ങളൊന്നുമില്ല. പിന്നെ നല്ല ഇതിൽ തന്നെ പോയി നല്ല പഠിത്തമൊക്കെ ആയിരുന്നു. വീട്ടിലിരുന്നാണ് പഠിത്തം.
ഇതിലിപ്പോ ഒരു വിഷയമുള്ളതെന്ന് പറയുന്നത് ഇപ്പോ പോലീസ് സംവിധാനത്തിന്റെ ഇടയിൽ നിന്നാണ് ആനന്ദിന് ഇങ്ങനെ ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്. അതിപ്പോ അന്വേഷിച്ച് ആനന്ദിന് എന്താണ് സംഭവിച്ചത് എന്നത് തീർച്ചയായിട്ടും പുറത്തു വരുമെന്ന് തോന്നുന്നുണ്ടോ?
പുറത്ത് വരണമല്ലോ, എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. പുറത്ത് വന്നേ പറ്റൂ.
എന്താണ് സംഭവിച്ചതെന്ന് അറിയണം.
ആ എന്താ സംഭവിച്ചെന്ന് അറിയണം.
ആത്മഹത്യ ചെയ്തതാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആത്മഹത്യയാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല.
ഇതിൽ ജാതി അധിക്ഷേപം ഉണ്ടായിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇതിപ്പോൾ ട്രെയിനിങ് ഫീൽഡാണ്. ഇതിനു മുമ്പ് തന്നെ ഇപ്പോൾ തന്നെ സർവീസിലിരിക്കുന്ന നമ്മളെ സമുദായത്തിൽപ്പെട്ട ഒട്ടനവധി ഉദ്യോഗസ്ഥരുണ്ട്. എസ് പി റാങ്കിൽ വരിക്ക് വരെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്. അവർ കീഴുദ്യോഗസ്ഥരോട് എന്തെങ്കിലും പറഞ്ഞാൽ അനുസരണക്കേട് കാണിക്കുന്ന പ്രകൃതമുണ്ട് അവർക്ക്. കാരണം നമ്മളുടെ നമ്മളെ സഹപ്രവർത്തകരായിട്ടുള്ള എസ് പി റാങ്കിൽ ഇരിക്കുന്ന നമ്മളെ സമുദായത്തിൽപ്പെട്ട പട്ടികവർഗ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് എന്തെങ്കിലും ഒരു ഉത്തരവ് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്ട് ആര് പറഞ്ഞത്, അത് എസ് പി സാറാ, ആ കാണിക്കാരനോ അല്ലെങ്കിൽ ആദിവാസിയോ, അവനെ പോകാൻ പറ എന്ന് പറഞ്ഞു പോകുന്ന കീഴുദ്യോഗസ്ഥന്മാരുണ്ട്. എസ് പിയുടെ കീഴിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ ട്രെയിനിങ് ഫീൽഡിൽ നടന്ന കാര്യത്തിൽ നമുക്ക് ജാതീയ വിക്ഷേപം ഉണ്ടായിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. ജാതീയ വിക്ഷേപം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ യുവാവിൻ്റെ പിന്നെ ഒരു ശാന്തശീലനാണ് ആശയം. അത്തരം പ്രവൃത്തികൾ കൊണ്ട് മാനസികമായിട്ട് പീഡിപ്പിച്ച് എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്.